ഫെസ്റ്റിവൽ നമ്മൾ പാലക്കാട്ടിലെ ഏകദേശം ഉത്സവങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരാളാണ്. ഈ ന്യൂസിലൊക്കെ ഒരുപാട് ചർച്ചാ വിഷയമാണ്. വെടിക്കെട്ടിന് അനുമതി കൊടുത്തിട്ടില്ല, കോർട്ടിലൊക്കെ കേസ് അപ്പീലിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോയിരിക്കുകയാണ്, ചർച്ച വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം. മെയിനായിട്ട് അവർ ചോദിച്ചൊരു ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് വെടിക്കെട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട്ടിലെ നെമ്മാറ വല്ലങ്ങി വേല, വേലകളുടെ രാജാവ്, ആ ഉത്സവ പറമ്പിലാണ്. നെമ്മാറയുടെയും വല്ലങ്ങി പന്തലിൻ്റെയും ഇടയ്ക്കുള്ള വേലപ്പറമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. വല്ലങ്ങിക്കാരൻ്റെ പന്തലാണ് പൊന്തുന്നത്, നെമ്മാറക്കാരൻ്റെ പന്തൽ ഇതേ തൊട്ട് ബാക്കിലുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂറിയിടുന്ന വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറേ പേര്, എനിക്ക് മറ്റുള്ള ഫെസ്റ്റിവൽ നമ്മൾ പാലക്കാട്ടിലെ ഏകദേശം ഉത്സവങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അതിനൊന്നും തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, അതായത് solo traveller _ Mallu എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ID-യിൽ അധികം മെസ്സേജ് ഇടാറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനെപ്പറ്റിയുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഈ വല്ലങ്ങി നെന്മാറ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരാണ്. അത് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാൾ, അതായത് പാലക്കാടുള്ളവരിനേക്കാൾ പുറത്തുനിന്നുള്ള ആളുകളാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്, കച്ചവടക്കാരായാലും കാണികളായാലും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച അവരുടെ സംശയങ്ങളും ഒരു പ്രയാസങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ മെയിനായിട്ട് അവർ ചോദിച്ചൊരു ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് വെടിക്കെട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ TV ന്യൂസിലൊക്കെ ഒരുപാട് ചർച്ചാ വിഷയമാണ്. വെടിക്കെട്ടിന് അനുമതി കൊടുത്തിട്ടില്ല, കോർട്ടിലൊക്കെ കേസ് അപ്പീലിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോയിരിക്കുകയാണ്, ചർച്ച വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് നമ്മളത് ആ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടി വന്നിട്ടുള്ളത്. സംഭവം സത്യമാണ്. ആ ഒരു ചർച്ച എല്ലാ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല. മെസ്സേജ് അയച്ച ആളുടെ പ്രയാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര്, അതായത് പാലക്കാടിന് പുറത്തുനിന്ന് തിരുവനന്തപുരം മുതൽ കേരളത്തിന് വെളിയിൽ കർണാടക, തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഈ ഒരു വേല ഡേറ്റിൽ ജോബ് ലീവെടുത്ത് ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ഇവിടെ റൂമും കാര്യങ്ങളും, നമ്മുടെ ഞാൻ വീഡിയോ മിക്കവാറും 2022-23 ചെയ്യുമ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ഈ റൂം സൗകര്യങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ മാക്സിമം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ എന്നെ മെസ്സേജ് അയക്കുന്നതും പല വീഡിയോയിലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിലും ആളുകൾ മെസ്സേജ് അയച്ച് റൂം സൗകര്യങ്ങളും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ മാക്സിമം ഒരു 8 ഇവിടുത്തെ അടുത്തുള്ള ലോഡ്ജുകളുടെയും മറ്റുമൊക്കെ നമ്പറുള്ളത് ഞാൻ അവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ കാരണം.
പിന്നെ ഈ വെടിക്കെട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. അപ്പോൾ എൻ്റെ അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. കാര്യം സുരക്ഷാ മാനദണ്ഡങ്ങളോട് കൂടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ വളരെ മനോഹരമായിട്ട് വെടിക്കെട്ട് നടത്തണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ നാട്ടിലെ റോഡുകളിൽ ഈ അപകടം ഒരുപാട് പേര് ദിവസം മരിക്കുന്നുണ്ട്. അത് ആ ഒരു അതിൻ്റെ പേരിൽ റോഡിൽ കൂടി ആരും വണ്ടി ഓടിക്കരുത്, വണ്ടി മേടിക്കരുത്, നടന്നു പോയാൽ മതി എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു ഉത്സവമാണ് ഈ നെന്മാറ വല്ലങ്ങി വേല എന്ന് പറയുന്നത്. അതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെടിക്കെട്ട് തന്നെയാണ്. ആനയും വെടിക്കെട്ടും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെന്മാറ വല്ലങ്ങി വേലയും ഇല്ല. അതുപോലെ തന്നെ ആനയും കുടമാറ്റവും ഇല്ലെങ്കിൽ തൃശ്ശൂർ പൂരവും ഇല്ല. ഇത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ഉത്സവം അപ്പാടെ ഇല്ലാതാവും. പിന്നെ നമ്മളെപ്പോലുള്ളവർ മുമ്പ് കാലത്ത് ചെയ്ത വീഡിയോസ് കണ്ട് ആസ്വദിക്കാൻ മാത്രമേ വഴിയുള്ളൂ. പിന്നെ ഈ വെടിക്കെട്ടിൽ നമുക്ക് സുരക്ഷാ മാനദണ്ഡങ്ങൾ എത്രത്തോളം പാലിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 99.9% വരെയൊക്കെ നമുക്ക് നിയന്ത്രിച്ച് ചെയ്യാം. ബാക്കിയൊരു 0.01% എന്ന് പറയുന്നത് മുകളിലിരിക്കുന്ന ആളോ അല്ലെങ്കിൽ വിധിയോ കാലമോ എന്നൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയാം. അതിൻ്റെ സമയം പോലെ ഇരിക്കും. നടന്നു പോകുമ്പോൾ തലയിലൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ എന്ത് പറ്റും എന്ന് പറയുന്നത് പോലെയാണ്. ഇടിമിന്നലേൽക്കുന്നു ആ ഒരു പറയുന്ന രീതിക്ക് പറയേണ്ടി വരും. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ ഓരോ ഉത്സവങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ പുതുശ്ശേരി കമ്പം ഹൈലൈറ്റാണ്. കമ്പം ഇല്ലയെന്ന് പറഞ്ഞാൽ പുതുശ്ശേരി വെടി ഉത്സവമില്ല. അതുപോലെ തന്നെ പാലക്കാട് വടക്കന്തറക്കാവിൽ 9 കമ്പങ്ങളാണ് കത്തിക്കുന്നത്. വലിയ വിളക്ക് വേല 3 വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിളക്ക് വേല എന്ന് പറയുന്ന സംഭവമില്ല. അപ്പോൾ ഓരോ അമ്പലത്തിലും ഓരോ ഉത്സവത്തിനും ഒരു ഹൈലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ നെമ്മാറ വല്ലങ്ങി വേലയ്ക്കുള്ള വെടിക്കെട്ടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു കുഴി ഐറ്റം മുമ്പുണ്ടായിരുന്ന് പോയപ്പോൾ തന്നെ ഒരു ഇച്ചിരി ഒരു പ്രകാശം കുറഞ്ഞു. പക്ഷെ എന്നാലും ഈ വെടിക്കെട്ടിലാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്ലൈമാക്സിൽ നമുക്ക് ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ നമ്മൾ വരുന്നവരും ഒരുപാട് പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് വെടിക്കെട്ടിൻ്റെ അടുത്തോട്ടൊന്നും പോവാതിരിക്കുക, അകലം പാലിക്കുക. അതുപോലെ തന്നെ വെടിക്കെട്ട് ദിവസം പാലക്കാട്ടിൽ അറിയാം ചൂട് കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വെടിക്കെട്ടിൻ്റെ കാര്യങ്ങൾ ഒരുക്കുന്ന സമയത്ത് ഒറ്റ യൂണിറ്റിലാക്കാതെ പല യൂണിറ്റുകളിലായിട്ട്, അതായത് വലിയ അപകടങ്ങൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഏർപ്പെടുത്തുക. അതുപോലെ തന്നെ ഫയർ സ്റ്റേഷനിൽ നിന്ന് വെള്ളം വെടിക്കെട്ട് നടക്കുന്ന സമയങ്ങളിൽ ടാങ്കറുകളിൽ അടുത്ത് തന്നെ ക്രമീകരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്കറിയാത്ത അറിയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മൾ പലയിടത്തും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ വേണം ചെയ്യാൻ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഈ വെടിക്കെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെമ്മാറ വല്ലങ്ങി വേലയില്ല. ലോകത്തിൻ്റെ മുമ്പിൽ, നമ്മൾ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മുമ്പിലല്ല, ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ തലയുയർത്തി നിൽക്കുന്നൊരു ഉത്സവമാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തൃശ്ശൂർ പൂരവും വല്ലങ്ങി വേലയ്ക്കുമാണ് ഒരുപാട് സാമ്പത്തികമായിട്ട് കച്ചവടത്തിൽ വരുമാനം ഉണ്ടാക്കുന്ന ആളുകൾ, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ. അത് എത്രത്തോളം എമൗണ്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്നു എന്നുള്ളത്.
നമ്മൾ നേരത്തെ വരണം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. വർക്കും കഴിഞ്ഞ് കുറച്ച് സമയം വൈകി. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സ്വന്തം നാടാണ്. അപ്പോൾ ഈ പ്രദേശവാസികളുടെ അഭിപ്രായം ഒരു 5-6 പേരുടെയെങ്കിലും എന്താണ് ഈ വെടിക്കെട്ടില്ലാതായുള്ള ഒരു അഭിപ്രായം ചോദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്കിനി അതിനൊരു സമയമില്ല. അടുത്തൊരു വീഡിയോയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ശ്രമിച്ചിട്ട് നടക്കാൻ പറ്റാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വല്ലങ്ങി നെന്മാറ പന്തലിൻ്റെ ഡിസൈൻ വർക്ക്, അതായത് ലൈറ്റിങ്ങിൻ്റെ ഡിസൈൻ വർക്ക് ചെയ്യുന്ന പുള്ളിനെ ഇപ്പോൾ നമ്മൾ മറ്റൊരു ഉത്സവത്തിൽ വെച്ച് പരിചയപ്പെട്ടു. തീർച്ചയായിട്ടും ആളുമായിട്ട് ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അതേ കാണുന്നവർ ലൈക്കും കമൻറ്റും ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ഓൾ എന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. പ്രവാസികളാണെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളിലോട്ട് ഉറപ്പായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കൂറ ഇടുന്ന ദിവസം വൈകിട്ട് വന്നതാണ്. അന്ന് അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു, അതായത് 14-ാം തീയതിയാണെന്ന് തോന്നുന്നു ഇംഗ്ലീഷ് മാസം കൂറ ഇട്ടത്. മലയാള മാസം വന്നാൽ മീനം 1-ാം തീയതി. അതിൻ്റെ പിറ്റേ ദിവസമാണ് കാല് നാട്ടുന്നൊരു ചടങ്ങ് പന്തലിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രത്തോളം ആയിട്ടുണ്ട് വല്ലങ്ങിക്കാരൻ്റെ പന്തൽ. മുകളിലൊക്കെ ആളുകൾ പണിയെടുക്കുന്നത്. വെടിക്കെട്ടിനുള്ള പാടങ്ങളാണ് അവിടെ നിരത്തി നിരപ്പാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തും റോഡിൻ്റെ. പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റിലല്ല ഈ വീഡിയോ വന്ന് എടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21-ാം തീയതിയാണ് മാർച്ച്. അപ്പോൾ വീഡിയോ മിക്കവാറും 3-4 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് അപ്ഡേഷൻ തീരുമാനത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ സഹകരിക്കുക.